കെ. ടി. ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിനത്തോടനുബന്ധിച്ച് ഇന്നലെ കോഴിക്കോട്ട് പ്രകടനവും അനുസ്മരണ സമ്മേളനവും നടന്നു. മാവൂർ റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുതലക്കുളത്ത് സമാപിച്ചു. അനുസ്മരണ സമ്മേളനം ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
K. Narayanan master, Shri Raghunath Avargal, Shri Padmanabhan.
Marxist party ഒരു ഭീകരവാദ പ്രസ്ഥാനമാണോ എന്ന് നാം സംശയിച്ചു പോകുന്നത് ഇതുപോലെ സമാനതയില്ലാത്ത ക്രൂര കൃത്യങ്ങൾ കാണുമ്പോഴാണ്. പ്രിയമുള്ളവരെ, കെ. ടി. ജയകൃഷ്ണൻ ചെയ്ത തെറ്റെന്താണ്? കെ. ടി. ജയകൃഷ്ണൻ ഒരു മാതൃകാ അധ്യാപകനാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും മാതൃകയായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും ഒരു പ്രിയപ്പെട്ട അധ്യാപകനും രാഷ്ട്രീയ നേതാവും എല്ലാമായിരുന്നു കെ. ടി. ജയകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പേരിൽ പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് പോലും ഉണ്ടായിരുന്നില്ല. ഒരു ക്രിമിനൽ കുറ്റത്തിൽ പോലും അദ്ദേഹം ഇടപെട്ടിരുന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ തുണ്ടം തുണ്ടമായി കശാപ്പ് ചെയ്യാൻ മാർക്സിസ്റ്റ് കാബാലികളെ പ്രേരിപ്പിച്ച ഘടകമെന്താണ്? ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിപ്പിടിച്ച നേരിന്റെ രാഷ്ട്രീയം തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ് അദ്ദേഹത്തെ കൊലക്കത്തിക്കിരയാക്കാൻ മാർക്സിസ്റ്റ് ഗുണ്ടകളെ പ്രേരിപ്പിച്ചത്. അതേപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നെറികേടിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പരസ്യമായി തയ്യാറായതാണ് കെ. ടി. ജയകൃഷ്ണനെ ഇത്രയും നികൃഷ്ടമായി നീചമായിട്ട് സിപിഎം ഗുണ്ടകൾ കൊലപ്പെടുത്തിയത്.